2026 വേൾഡ് കപ്പിന് ഇനി അധിക നാളില്ല എന്നതാണ് യാഥാർത്ഥ്യം. 2026 ജൂണിനാണ് വേൾഡ് കപ്പിന് തുടക്കം കുറിക്കുന്നത്. ഇത്തവണ ഫുട്ബോൾ ലോകം ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നത് നിലവിലെ ലോക ചാമ്പ്യന്മാരായ അർജന്റീനക്കും നിലവിലെ യൂറോപ്യൻ ചാമ്പ്യന്മാരായ സ്പെയിനിനുമാണ്. ഫുട്ബോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതും ഇത്തവണ കിരീടം നേടാൻ ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നതും അർജന്റീനക്കും സ്പെയിനിനുമാണ്. പല പ്രമുഖ മാധ്യമങ്ങളുടെയും റാങ്ക് ലിസ്റ്റിൽ പലപ്പോഴും ഒന്നും രണ്ടും സ്ഥാനത്ത് സ്പെയിനും അർജന്റീനയുമാണ് വരുന്നത്. പല മാധ്യമങ്ങളും ഒന്നാം സ്ഥാനം സ്പെയിനിന് കൽപ്പിക്കുമ്പോൾ രണ്ടാം സ്ഥാനം അർജന്റീനക്കും, പല മാധ്യമങ്ങളും ഒന്നാം സ്ഥാനം അർജന്റീനക്ക് കൽപ്പിക്കുമ്പോൾ രണ്ടാം സ്ഥാനം സ്പെയിനിനുമാണ് കൽപ്പിക്കുന്നത്. അങ്ങനെ സാധ്യത പട്ടികയിൽ ഏറ്റവും മുന്നിലുള്ള രണ്ട് ടീമുകൾ. ഈ രണ്ട് ടീമുകളാണ് വരുന്ന മാർച്ചിൽ ഫൈനലിസിമ പോരാട്ടത്തിൽ ഏറ്റുമുട്ടുന്നത്. അതോടുകൂടി തന്നെ ആർക്കാണ് കൂടുതൽ സാധ്യത എന്ന് ഏകദേശം ഫുട്ബോൾ ലോകത്തിന് തെളിയും. കാരണം ഇരുവരും തമ്മിൽ ഏറ്റവും മികച്ച ഫോമിലെത്തിയിട്ട് ഇതുവരെ ഏറ്റുമുട്ടിയിട്ടില്ല എന്നതും യാഥാർത്ഥ്യങ്ങളിലൊന്നാണ്. നിലവിൽ ആർക്കാണ് കൂടുതൽ വിജയ സാധ്യത? ഇതാണ് നമ്മൾ ഇന്ന് പരിശോധിക്കാൻ പോകുന്നത്. ഫിഫ റാങ്കിങ്ങിന്റെ കാര്യമെടുത്തു നോക്കിയാൽ 1867 പോയിന്റുമായി സ്പെയിനാണ് രണ്ടാം സ്ഥാനത്ത്. 1885 പോയിന്റുള്ള ലിയോ മെസ്സിയുടെ അർജന്റീനയാണ് നിലവിൽ ഒന്നാം സ്ഥാനത്ത്. സ്ക്വാഡ് വാല്യൂ അത്ര വലിയ കാര്യമല്ലെങ്കിലും സ്ക്വാഡ് വാല്യൂവിൽ അർജന്റീനയേക്കാൾ ഇരട്ടി മുൻതൂക്കമാണ് സ്പെയിനിനുള്ളത്. അർജന്റീനയുടെ സ്ക്വാഡ് വാല്യൂ എന്ന് പറയുന്നത് 5820 കോടിയാണ്. അതേ സമയം സ്പെയിനിനാകട്ടെ 10,568 കോടിയാണ് സ്പെയിനിന്റെ ടീം വാല്യൂ എന്നുള്ളത്. സ്ക്വാഡ് വാല്യൂവിൽ മുൻതൂക്കം സ്പെയിനിനാണ്. ഇനി ആവറേജ് ഏജ് എന്നുള്ളത് അർജന്റീനയുടേത് 28ആണ്. നിലവിൽ ലോക ചാമ്പ്യന്മാരായ അർജന്റീനക്ക് ടോട്ടൽ 23 കിരീടങ്ങളാണുള്ളത്. ആവറേജ് ഏജ് എന്നുള്ളത് നിലവിൽ സ്പെയിനിന്റേത് 26ആണ്. നിലവിൽ സ്പെയിനിനുള്ളത് 6 കിരീടങ്ങളാണ്. ഇനി ഇരു ടീമുകളും തമ്മിലുള്ള ഹെഡ് ടു ഹെഡ് പരിശോധിക്കാം. ഇരു ടീമുകളും തമ്മിൽ 14 മത്സരങ്ങളിലാണ് ഏറ്റുമുട്ടിയിട്ടുള്ളത്. 6 തവണ സ്പെയിൻ വിജയിച്ചപ്പോൾ 6 തവണ അർജന്റീനയും 2 തവണ മത്സരം സമനിലയിൽ കലാശിക്കുകയുമാണ് ചെയ്തത്. നിലവിൽ സ്പെയിന് 19 തവണ അർജന്റീനയുടെ വല കുലുക്കിയപ്പോൾ അർജന്റീന 18 തവണയാണ് സ്പെയിനിന്റെ വല കുലുക്കിയത്. 2018 ഫ്രണ്ട്ലിയിലാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ അവസാനം ഏറ്റുമുട്ടിയത്. അന്ന് 6-1 എന്ന സ്കോറിന് അർജന്റീന പരാജയപ്പെടുകയാണ് ചെയ്തത്. ഇനി നിലവിലെ ടീമിന്റെ സാഹചര്യത്തിൽ ഏത് ടീമിനാണ് വിജയസാധ്യത കൂടുതൽ? ഇരു ടീമുകളുടെയും ഫോം അറിയാൻ അവസാന 5 മത്സരങ്ങൾ എടുത്ത് പരിശോധിക്കാം. സ്പെയിനിന്റെ കണക്കെടുത്ത് നോക്കിയാൽ അവസാനം ഏറ്റുമുട്ടിയത് പോർച്ചുഗലിനോടാണ്. നാഷൻസ് ലീഗ് ഫൈനലിൽ മത്സരം 2-2 സമനിലയിൽ കലാശിക്കുകയും പെനാൽറ്റി ഷൂട്ടൌട്ടിൽ പരാജയപ്പെടുകയും ചെയ്തു. പിന്നെ ഫ്രാൻസിനെ സെമിയിൽ 5-4 പരാജയപ്പെടുത്തി. നെതർലാൻഡുമായി നാഷൻസ് ലീഗ് ക്വാർട്ടർ ഫൈനലിൽ 3-3 പെനാൽറ്റിയിൽ വിജയിച്ചു. നാഷൻസ് ലീഗിന്റെ ആദ്യ ലെഗിൽ നെതർലാൻഡ് സ്പെയിൻ 2-2 സമനില. സ്വിറ്റ്സർലാൻഡിനെ 3-2 തകർത്തു. അങ്ങനെ അവസാന 5 മത്സരങ്ങളിൽ പെനാൽറ്റി ഒഴിവാക്കിയാൽ 3 സമനിലയും 2 വിജയവുമാണ് നിലവിൽ സ്പെയിനിനുള്ളത്.
ഇനി പെനാൽറ്റി ഉൾപ്പെടുത്തിയാൽ 3 വിജയവും 1 തോൽവിയും 1 സമനിലയും. ഇനി അർജന്റീനയുടെ അവസാന 5 മത്സരങ്ങൾ എടുത്തു നോക്കാം. അവസാനം ഏറ്റുമുട്ടിയത് കൊളംബിയക്കെതിരെ 1-1 സമനില. ചിലിയെ 1-0 പരാജയപ്പെടുത്തി. പിന്നെ ബ്രസീലിനെ 4-1 പരാജയപ്പെടുത്തി. പിന്നെ നടന്ന ഉറുഗ്വായ് അർജന്റീന പോരാട്ടത്തിൽ 1-0 വിജയം. പെറുവിനെതിരെ 1-0 വിജയം. അവസാന 5 മത്സരങ്ങളിൽ 4 വിജയവും 1 സമനിലയും. നിലവിൽ മിന്നും ഫോമിലാണ് സ്കലോണിയുടെ അർജന്റീനയും കളിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ വർഷങ്ങളായി ലോക റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം ആർക്കും വിട്ടുകൊടുക്കാതെ തുടരുകയാണ് സ്കലോണിയുടെ അർജന്റീന. എന്നാൽ യുവതാരങ്ങളാൽ സമ്പന്നമായ സ്പെയിനും മികച്ച ഫോമിലാണ് ഈയിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അർജന്റീനയും സ്പെയിനും വേൾഡ് കപ്പിലെ ഫേവറേറ്റ് ലിസ്റ്റിൽ മുന്നിലെത്തുന്നതും. ഇനി സ്പെയിനിനെതിരെ മികച്ച നേട്ടമാണ് 10-ാം നമ്പറുകാരനായ മെസ്സിക്കുള്ളത് എന്നതുകൂടി സ്പെയിനിന് ഭയം കൂട്ടുന്ന ഒന്നാണ്. കാരണം സ്പെയിനിനെതിരെ 4 ഗോളുകളാണ് മെസ്സി അടിച്ചു കൂട്ടിയിട്ടുള്ളത്. ഇത് അർജന്റീനക്ക് ഏറെ ആശ്വാസകരമായ കണക്ക് കൂടിയാണ്. ലോകം കാത്തിരിക്കുന്ന റിസൾട്ട് ഈ വരുന്ന മാർച്ചിന്റെ അവസാനത്തിൽ അറിയാം. സ്പെയിനാണോ അതല്ലെങ്കിൽ അർജന്റീനയാണോ ഫൈനലിസിമ കിരീടം ചൂടുക എന്നുള്ളത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.